ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ aachees ഞാൻ കാണിക്കാൻ പറ്റുന്ന ഒരു ഹാക്കാട്ടോ. അതെന്ന് വെച്ചാൽ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പം കണ്ടൊരു ഹാക്കാണോ. ഇതുള്ളതാണോ ഇല്ലാത്തതാണോ നമുക്കറിയണമല്ലോ, ഫേക്കാണോ എന്നോ ഒറിജിനലാണോ എന്ന്. അതിന് ഞാൻ ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് അതൊന്ന് വറുത്തെടുക്കുകയാണേ. ഇതിൻ്റെ ഏകദേശം ശരിയായ ഒരു രീതി എന്ന് വെച്ചാൽ ഇതുപോലെ ലോ ഫ്ലെയിമിലിട്ട് വറുത്തെടുത്ത് ഒരു ബ്ലാക്കും അല്ല ബ്രൗണും അല്ലാത്ത കളറില്ലേ, അതിൻ്റെ ഇടയിലുള്ള ഒരു കളറായി വരുമ്പോൾ കാപ്പിപ്പൊടീൻ്റെ ഒക്കെ കളറ് അതായി വരുമ്പോഴാണ് നമുക്ക് ഇത് ശരിയായ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടുന്നത്. അപ്പം ഞാൻ ഇതിങ്ങനെ വറുത്തെടുക്കാൻ ഭയങ്കര പാടാട്ടോ, തുമ്മുകയൊക്കെ ചെയ്യും. അതൊക്കെ അതിനനുസരിച്ച് ശ്രദ്ധിച്ച് ചെയ്യാൻ വേണ്ടിയവർ. അപ്പോൾ ഇതുപോലെ ഞാനെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിത് ഒരു ബൗളിലേക്ക് മാറ്റുകയാണ്. ഇതൊന്ന് തണിഞ്ഞതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് കാപ്പിപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ഒരു ചെറുനാരയുടെ പകുതി നീര് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് 2 ടേബിൾ സ്പൂൺ തൈരാണ് കേട്ടോ. ഞാൻ വീട്ടിലുള്ള തൈരാട്ടോ എടുത്തത്, ഒന്ന് ഉടച്ചിട്ടെടുത്തതാണ്. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. മിക്സ് ചെയ്യുമ്പോൾ ഇതൊന്ന് മിക്സ് ആവാത്തതിൻ്റെ തോന്നുന്നുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് സ്പീഡിൽ മിക്സ് ആകുമ്പോഴാണ് ഇത് മിക്സായി വരുന്നത്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ തേനാണ്, ഹണി. അതും കൂടി ചെയ്ത് ഞാൻ ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ മിക്സാക്കി എടുത്തതിന് ശേഷം ഞാനൊരു 5 മിനിറ്റ് ഇതൊന്ന് യോജിച്ച് വരാൻ വേണ്ടി വെച്ചു. അതിനുശേഷം എൻ്റെ കൈ ഇതാണ്. ഞാൻ ഏകദേശം ഒരു ബ്ലാക്ക് കളറുള്ള ആളാണ്, അതുകൊണ്ട് നമുക്കറിയാലോ, പെട്ടെന്ന് അറിയാൻ പറ്റും. ഞാനിതുപോലെ എൻ്റെ കയ്യിൽ ഇതുപോലെ അതൊന്ന് തേച്ച് നല്ലോണം കട്ടിക്ക് പിടിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഞാൻ ഇത് ഒരു മണിക്കൂർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ തേച്ചിട്ട് ഞാൻ 1 മണിക്കൂർ ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇത് നല്ലോണം ഒന്ന് ഉണങ്ങിയതിന് ശേഷം ഞാൻ ഇതൊന്ന് കഴുകി കളയാണ്. ഇത് കഴുകുമ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പം നല്ലോണം വെളുത്ത് വന്നിട്ടുണ്ടാവുമെന്ന്. പക്ഷേ എനിക്ക് യാതൊരു മാറ്റവും തോന്നില്ല. കുറച്ചൊരു സ്മൂത്തായിട്ടുണ്ട് സ്കിന്ന്. നല്ലൊരു എന്തെന്നാ തൊടുമ്പോൾ ഒരു സ്മൂത്ത്നെസ് തോന്നുന്നുണ്ട്, നല്ലൊരു മിസ്സല്ലേ അത് തോന്നുന്നുണ്ട്. അല്ലാതെ ഇത് എന്തെന്നാ അതുപോലെ വെളുത്ത് വരുമൊന്നുമില്ല കേട്ടോ. ഇത് ഫേക്കാണ്, ആരും ചെയ്ത് നോക്കണ്ട.